Prithviraj അഭിനയിക്കുന്ന റോഷൻ ആൻഡ്രൂസ് ചിത്രമായ മുംബൈ പോലീസിന്റെ ചിത്രീകരണം നിർത്തിവെക്കാൻ നിർമ്മാതാക്കളുടെ സംഘടന ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു പ്രശ്നം രൂപപ്പെട്ടത്. പൃഥ്വിരാജ് ഡേറ്റ് നൽകിയിരുന്ന ഷാജി കൈലാസ് ചിത്രം രഘുപതി രാഘവ രാജാറാം പാതി വഴിയിൽ നിന്നിരുന്നു. ചിത്രം പൂർത്തിയാക്കാതെ പൃഥ്വിരാജിനെ മറ്റ് ചിത്രങ്ങളിൽ അഭിനയിപ്പിക്കില്ലെന്നായിരുന്നു നിർമ്മാതാക്കളുടെ നിലപാട്. തുടർന്ന് താരസംഘടനയായ അമ്മ, ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, സാങ്കേതിക വിദഗ്ധരുടെ സംഘടനയായ ഫെഫ്ക എന്നിവയുടെ പ്രതിനിധികൾ കൊച്ചിയിൽ നടത്തിയ ചർച്ചയിൽ ഒത്തുതീർപ്പാവുകയായിരുന്നു. ഒത്തുതീർപ്പനുസരിച്ച് മുംബൈ പോലീസിന്റെ നിർമ്മാണം പൂർത്തിയാക്കും.
അതിന്റെ പടം ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അത് നമ്മുടെ പ്രൊഡ്യൂസർ മെമ്പറാണ്. ഇവരെല്ലാം ഞങ്ങളെല്ലാം കൂടുന്നൊരു കുടുംബമാണ്. അതുകൊണ്ട് ആ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത പടം തുടങ്ങും.
പാർക്കോ ലാബ്സ് ആയിരുന്നു രഘുപതി രാഘവ രാജാറാമിന്റെ നിർമ്മാണം. ഇതേ നിർമ്മാതാക്കൾക്കായി ഈ മാസം 25-ന് മുമ്പ് പൃഥ്വിരാജിനെ പുതിയ ചിത്രത്തിന്റെ കഥ കേൾപ്പിക്കും. കഥ തൃപ്തികരമാണെങ്കിൽ പൃഥ്വിരാജിന്റെ അടുത്ത പ്രോജക്റ്റ് ഇതുതന്നെയായിരിക്കും. ഷാജി കൈലാസ് തന്നെയായിരിക്കും ഈ ചിത്രവും സംവിധാനം ചെയ്യുന്നത്. അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റ് കൂടി മുൻകൈയെടുത്താണ് പ്രശ്നം ഒത്തുതീർപ്പായത്. Indiavision, Kochi.